Hi friends, welcome back to my YouTube channel. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു അരിപ്പൊടിയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. 3 ഇൻഗ്രീഡിയൻസ് മാത്രമേ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളൂ. അതിനായിട്ട് ഞാനിവിടെ 3 കിലോ അരി എടുത്തിട്ടുണ്ട്. അത് നന്നായി വറുത്തിട്ടുണ്ട്. കഴുകിയിട്ട് വേണം അരി വറക്കാൻ. അതിവിടെ നന്നായി വറുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ 3 കിലോയിലേക്ക് 1 കിലോ കടല കൂടി ആവശ്യമുണ്ട്, നിലക്കടല. അത് നമുക്ക് ഒന്ന് വറുത്തെടുത്താൽ അത്രയും നല്ലതാണ്. പിന്നെ അതേപോലെ 1 കിലോ ശർക്കര കൂടി എടുത്തിട്ടുണ്ട്. അത് നന്നായി കുത്തി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിൽ ഓരോരോ ബാച്ചാക്കിയിട്ട് നമുക്ക് അരി വറുത്തത് പൊടിച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കാൻ ശ്രമിക്കണം. അതേപോലെ ഈ പൊടിച്ച അരിപ്പൊടിയിലേക്ക് ശർക്കര ചേർത്തുകൊണ്ട് നമുക്ക് വീണ്ടും ഒന്ന് അടിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് നേരത്തെ മാറ്റി വെച്ച വറുത്ത് മാറ്റി വെച്ച കടല കൂടി പൊടിച്ചെടുക്കാം. എല്ലാ ഇൻഗ്രീഡിയൻസും ഇവിടെ പൊടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നേരത്തെ പൊടിച്ചു മാറ്റി വെച്ച അരിപ്പൊടിയും ശർക്കരയിലേക്ക് കടല പൊടിച്ചത് കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. കൈകൊണ്ട് തന്നെ നന്നായി മിക്സ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള അരിപ്പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഒരുപോലെ കഴിക്കാൻ കഴിയുന്ന ഒരു അരിപ്പൊടിയാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ളതാണ്. ചായക്കും വൈകുന്നേര ചായക്കും രാവിലെയും എല്ലാം നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നമുക്കിതൊരു ടിന്നിലാക്കി സൂക്ഷിക്കുകയും ചെയ്യാം. ഫ്രിഡ്ജിലൊക്കെ വെച്ച് സൂക്ഷിച്ച് വെക്കുകയും ചെയ്യാം.